എല്ലാം ചോദിച്ചു, എന്താണ് ഈ മനുഷ്യന്റെ പ്രത്യേകത? കാരണം നിങ്ങൾ അറിയപ്പെട്ട പണ്ഡിതനാണ്, ഏറ്റവും വലിയ സൂഫി വര്യനാണ്. നിങ്ങൾ വരാൻ കാരണമെങ്കിൽ ഈ മനുഷ്യൻ എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഞങ്ങൾ കണ്ടത് ഒരു മനുഷ്യൻ തമ്മാടിയായിട്ടാണ്. ആ മനുഷ്യൻ പറയുകയാണ്, അതിന്റെ കാരണം എനിക്ക്
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല പ്രപഞ്ചത്തെയും ലോകത്തെയുമെല്ലാം പടച്ചു പരിപാലിച്ച് നമുക്ക് ദിശാബോധം നൽകി ജനിച്ചതു മുതൽ ഇതുവരെ നമുക്ക് വേണ്ടതെല്ലാം നൽകിയ നമ്മുടെ റബ്ബിനെ നാം അറിയുകയും റബ്ബിലേക്ക് നമ്മുടെ മനസ്സുകൾ തിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായ ലക്ഷ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഒരാൾ അറിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിലുള്ളതെന്നെല്ലാം എല്ലാ കാര്യങ്ങളും അവന് ഒരു വിഷയവും അല്ലാത്തതാണ്. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ എന്നെ സ്വർഗത്തിന്റെ അടുത്തേക്ക് പോലും എന്നെ നീ അടുപ്പിക്കരുതേ അല്ലാഹ്. നരകത്തെ ഭയന്നുകൊണ്ടാണ് ഞാൻ ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ എന്നെ ആ നരകത്തിലിട്ട് കരിച്ചു കളയണേ അല്ലാഹ് എന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു രാജാവായിരുന്നു. പിന്നീട് വലിയ സാഹിദായി മാറിയ സൂഫി വര്യനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ വാക്കിനിക്ക് വലിയൊരു മൂർച്ചയുണ്ട്. കാരണം നാം ജീവിക്കേണ്ടതും നാം ഇബാദത്ത് ചെയ്യേണ്ടതും നാം നിസ്കരിക്കുന്നതും നമ്മുടെ കർമ്മങ്ങളുമെല്ലാം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് മാത്രമാവുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പൊരുത്തം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രപഞ്ചത്തിലുള്ളതൊന്നും നമുക്കൊരു വിഷയമല്ല. ഖബറ് നമുക്ക് പേടിയാണ്, നരകം നമുക്ക് പേടിയാണ്. ഖബറിനെ എന്തിന് നാം പേടിക്കണം? ഖബറ് എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു സൃഷ്ടി മാത്രമാണ്. ആ ഖബർ എന്താവണമെന്ന് തീരുമാനിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. നരകത്തെക്കുറിച്ച് നാം എന്തിന് ആവലാതിപ്പെടണം?
ആ നരകത്തെ പരിപാലിക്കുന്നത് അല്ലാഹുവാണ്. പക്ഷേ നിനക്ക് കൃത്യമായി അല്ലാഹുവിനെ അറിയാമെങ്കിൽ ഈ നരകവും ഈ ഖബറുമെല്ലാം നിനക്ക് സുന്ദരമാണ്. അതുകൊണ്ട് നാം അറിയേണ്ടത് ഖബറിനെയല്ല, നാം പേടിക്കേണ്ടത് നരകത്തെയല്ല, നാം സ്നേഹിക്കേണ്ടത് സ്വർഗത്തെയും അല്ല. നാം അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും ജീവിതത്തിന്റെ ഭാഗമായി മാറേണ്ടതും അല്ലാഹ് എന്നൊരൊറ്റ കലിമയിലായിരിക്കണം. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ നിന്ന് എന്തെല്ലാം ചോദിക്കുമെന്ന് നമ്മുടെ മനസ്സിലൊരു പേടിയുണ്ട് എങ്കിലും, ഒരു കോടതിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഏതൊക്കെ കോലത്തിലാണ് നമ്മളോട് ചോദിക്കുക എന്ന് നാം പേടിക്കുന്നെങ്കിൽ, ആ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടുത്തെ പോലീസ് സൂപ്രണ്ട് അതല്ലെങ്കിൽ അവിടുത്തെ എസ് ഐ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, നമ്മെ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ആൾ, കണ്ടാൽ നമ്മെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു മനുഷ്യനാണ് അവിടെ ഉള്ളതെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്നത് നമുക്കൊരു പേടിയുമില്ല. കാരണം എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന ആളാണ് അവിടെയുള്ളത്. കോടതിയിൽ നിൽക്കുമ്പോൾ അവിടുത്തെ ചീഫ് നമ്മുടെ ആരാണ്? നമ്മളേറ്റവും അറിയപ്പെട്ട, നമ്മെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ കോടതി നമുക്കൊരു പേടിയില്ല. ഇതുപോലെ അല്ലാഹുവിനെ നാം അറിഞ്ഞ് അല്ലാഹുവിനെ സ്നേഹിച്ച് അല്ലാഹ് ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനായി മാറിക്കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ സൃഷ്ടിയായ ഈ നരകത്തെയും അല്ലാഹുവിന്റെ സൃഷ്ടിയായ ഈ ഖബറിനെയും നാം എന്തിനു ഭയക്കണം? അല്ലാഹു ആരാണ്? മനുഷ്യൻ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ശഹവത്ത് എന്നുള്ളത് മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്. നമ്മുടെയെല്ലാം പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നസി ആദമു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറന്നുപോയി. എന്താ മറന്നുപോയത്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സ്വർഗത്തിലാക്കിയതിൽ പിന്നെ അള്ളാഹു പറയുന്നുണ്ട്, ഒരൊറ്റ മരം കാണിച്ചു കൊടുത്തു പറഞ്ഞു, ആ മരത്തിലേക്ക് നിങ്ങൾ തിരിയാൻ പാടില്ല, ആ മരത്തോട് നിങ്ങൾ അടുക്കാൻ പാടില്ല. സുദീർഘമാണ്. പിശാച് വന്ന് തിരിപ്പിക്കുന്നു. പിശാച് വന്ന് പറയുന്നു, ആ മരത്തിൽ നിന്ന് നിങ്ങൾ അതിലുള്ള കായ്കനികൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ സ്വർഗത്തിൽ കാലാകാലം നിങ്ങൾക്ക് വസിക്കാൻ കഴിയുമെന്നുള്ള ഒരു മെസ്സേജ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തപ്പോ അള്ളാഹു പറഞ്ഞതിനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറന്നുപോയി. മനുഷ്യൻ മറക്കും.
രണ്ടാമത്, കാലാകാലം സ്വർഗത്തിൽ കഴിയണമെന്നുള്ള മനുഷ്യന്റെ ആഗ്രഹം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിടിപെട്ടു. ആഗ്രഹം ശഹവത്ത് എന്നുള്ളത് മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്. ആ ആഗ്രഹം കൊണ്ട് ആ മരത്തിലേക്ക് അടുത്തു, അതിൽ നിന്ന് കായ്കയെടുത്തു ഭക്ഷിച്ചു. അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശഹവത്തുണ്ടായിട്ടുണ്ട്, മക്കൾക്ക് ശഹവത്തുണ്ടാകും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറന്നിട്ടുണ്ട്, മക്കൾക്ക് മറവിയുണ്ടാകും. എന്നാൽ ഇങ്ങനെയെല്ലാം വരുന്ന സമയത്ത് റബ്ബിലേക്ക് തിരിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും ആ മനുഷ്യന് മാപ്പ് നൽകുമെന്നുള്ളതാണ് ഏറ്റവും വലിയത്. കാരണം ഇന്നല്ലാഹു ഗഫൂറുൻ, അള്ളാഹു വല്ലാത്ത കാരുണ്യവാനാണ്, വദൂദാണ്, വല്ലാത്ത സ്നേഹമുള്ളവനാണ്. നാം അള്ളാഹുവിലേക്ക് തിരിയാൻ കൂട്ടാക്കുന്നില്ല. ഈ ലോകത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനുണ്ടാകുന്നൊരു സമയം വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യരെ മുഴുവനും ഈ ലോകത്തിൽ നിന്ന് മാറ്റും. എന്നിട്ട് മറ്റൊരു ജനതയെ അള്ളാഹു ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് അവർ തെറ്റ് ചെയ്യും, അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും, അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കും. അത് അള്ളാഹുവിന്റെ വല്ലാത്തൊരു കാരുണ്യമാണ്. പറഞ്ഞു വരുന്നത്, അള്ളാഹുവിലേക്ക് തിരിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് തൗബ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ നാമാണ് ഏറ്റവും വലിയവൻ. തൗബ എന്നുള്ളത് നാലാൾ കേൾക്കെ ഒച്ചത്തിൽ വിളിച്ചു പറയുന്നതല്ല. അത്തൗബത്തു അന്നദം, അവന്റെ ഹൃദയത്തിൽ നിന്ന് ഉൾത്തിരിയുന്ന ഖേദമാണ് തൗബ എന്നുള്ളത്. അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. എത്ര ചോദിച്ചാലും കൂടുതൽ കൂടുതൽ സന്തോഷത്തോടുകൂടെ നമുക്ക് തിരിച്ചു തരുന്ന ഒരാളുണ്ടെങ്കിൽ അത് അള്ള മാത്രമാണ്. നാം എത്ര സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചോദിച്ച് നാലാമതൊരു പ്രാവശ്യത്തിലേക്ക് നമ്മളുടെ ചോദ്യം ഉയരുമ്പോൾ അവർക്കതൊരു അലസമായി തോന്നുന്നെങ്കിൽ അള്ളാഹു എനിക്ക് എത്ര തവണ നിന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചാലും അതിലെല്ലാ സ്നേഹത്തോടുകൂടെ ഒരു ചെറിയ പിഞ്ചോമന കുഞ്ഞ് തന്റെ ഉമ്മയോട് ഓരോന്നാവർത്തിച്ച് ചോദിക്കുമ്പോൾ ഓരോന്നിനും കവിൾത്തടത്തിൽ ചുംബനം കൊടുത്തുകൊണ്ട് മറുപടി പറയുന്ന ലാഘവത്തോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമക്ക് ഉത്തരം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് അള്ളാഹു റഹീമാണ്, അള്ളാഹു റഊഫാണ്. നിങ്ങൾക്കറിയുമോ, മഹാനായ ഗസാലി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചരിത്രമുണ്ട്. അക്കാലത്ത് ജീവിച്ചിരുന്ന മുഴുകുടിയനായ ഒരു മനുഷ്യൻ, ഒരു നേരവും കുടിയില്ലാത്തൊരു സമയമില്ല, എല്ലാ സമയത്തും ഈ മനുഷ്യൻ കുടിയനാണ്. ഒരു സമയത്ത് ആ മനുഷ്യൻ മരണപ്പെടുകയാണ്. എല്ലാ ജനങ്ങളും ആ മനുഷ്യനെ ബഹിഷ്കരിച്ചു. ആരും തന്നെ ആ മനുഷ്യന്റെ ജനാസ നിസ്കരിച്ചില്ല.
കാരണം ഈ മനുഷ്യനെ എന്തിനു നാം പോകണം? കാരണം ആ മനുഷ്യൻ ഞാൻ കാണുന്നത് മുതലേ അയാൾ വെള്ളമടിച്ച് കള്ളു കുടിച്ചുകൊണ്ട് ലക്കും ലഗാനുമില്ലാതെ റബ്ബിലേക്ക് തിരിയാതൊരു നടന്ന മനുഷ്യന്റെ ജനാസ നിസ്കാരം, ജനാസ സംസ്കരണം നാം എന്തിനു ചെയ്യണമെന്ന് തീരുമാനിച്ച് മുഴുവൻ ജനങ്ങളും മറുത്തു വെറുത്തു മാറി നിന്നപ്പോ ആ കാലത്ത് ജീവിച്ചിരുന്ന ഏറ്റവും അറിയപ്പെട്ട കാട്ടിലേക്ക് അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിന് വേണ്ടി കയറിപ്പോയ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ കുറിച്ച് ജനങ്ങൾക്കറിയാം, പലരും ആ മനുഷ്യനെ കണ്ടിട്ടില്ല. പക്ഷെ ആ മനുഷ്യൻ കാട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ആ വലിയ സൂഫിയായ പണ്ഡിതൻ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് ജനാസ സംസ്കരണത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ആ സമയത്ത് ജനങ്ങളെല്ലാം ഓടിക്കൂടുന്നു. കാരണം ആ കാലത്ത് ജീവിച്ചിരുന്ന കുതുബായ മനുഷ്യൻ നമ്മുടെ നാട്ടിലേക്ക് വന്നെന്നറിഞ്ഞപ്പോ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ഓടിക്കൂടുന്നു. ഈ മനുഷ്യന്റെ ജനാസ സംസ്കാരത്തിൽ എല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടുന്നു. അതേ, അന്ന് കണ്ടിട്ടില്ലാത്ത അത്രയും ജനങ്ങൾ ഈ മുഴുകുടിയനായ മനുഷ്യന്റെ ജനാസ സംസ്കരണത്തിന് ഒരുമിച്ച് കൂടിയപ്പോൾ ജനങ്ങൾക്ക് വല്ലാതെ അത്ഭുതമാവുകയാണ്. വലിയ വഞ്ചനാവലിയോടുകൂടെ ആ മയ്യത്ത് സംസ്കരണം കഴിയുകയാണ്. കഴിഞ്ഞു തിരിഞ്ഞ മനുഷ്യൻ കാട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് തിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ് ജനങ്ങൾ, ഹജർനാ, ഞങ്ങളീ മനുഷ്യനെ ഉപേക്ഷിച്ച മനുഷ്യനാണ്, ലാകിന്നഹു ഹളർനാഹു, ഞങ്ങൾ ഇവിടെ വരാതിരിക്കാതെ കാരണം ഈ മനുഷ്യൻ മുഴുകുടിയനായ മനുഷ്യനാ. പക്ഷേ ലാകിന്നഹു, നിങ്ങൾ ഇവിടെ തിരിച്ചു വന്നിട്ട് നിങ്ങൾ ഈ ജനാസ സംസ്കരണത്തിന് നേതൃത്വം കൊടുത്തല്ലോ, എന്താണതിന് കാരണമെന്നൊന്ന് പറഞ്ഞു തരുമോ? ആ മനുഷ്യൻ പറയുകയാണ്, ഞാനിതാ ഇബാദത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോ എനിക്ക് അല്ലാഹുവിൽ നിന്നൊരു ഇൽഹാം വരികയാണ്. എന്റെ അടിമയിൽപ്പെട്ടൊരു മനുഷ്യന്, അയാൾ തമ്മാടിയായ മനുഷ്യനാണ്, ആ മനുഷ്യന് ജനാസ സംസ്കരണം നടക്കുന്നില്ല, നിങ്ങൾ പോയി ആ ജനാസ സംസ്കരണം നടത്തിക്കൊണ്ട് തിരിച്ചു വരണേ എന്ന് പറഞ്ഞപ്പോ ഞാൻ വന്നതാണ്. ഈ ജനങ്ങളെല്ലാം ചോദിച്ചു, എന്താണ് ഈ മനുഷ്യന്റെ പ്രത്യേകത? കാരണം നിങ്ങൾ അറിയപ്പെട്ട പണ്ഡിതനാണ്, ഏറ്റവും വലിയ സൂഫി വര്യനാണ്, നിങ്ങൾ വരാൻ കാരണമെങ്കിൽ ഈ മനുഷ്യൻ എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഞങ്ങൾ കണ്ടത് ഒരു മനുഷ്യൻ തമ്മാടിയായിട്ടാണ്. ആ മനുഷ്യൻ പറയുകയാണ്, അതിന്റെ കാരണം എനിക്കറിയില്ല, എനിക്കിത്രയേ ഓർഡർ വന്നിട്ടുള്ളൂ, ഞാനത് ചെയ്ത് തിരിച്ചു പോവുകയാ. അപ്പോഴാണ് എല്ലാ ജനങ്ങളും കൂടെ ആ ആ മനുഷ്യന്റെ വീട്ടിലേക്ക് പോകുന്നു. ഹിജാബിൽ വറായിൽ നിന്നുകൊണ്ട് ചോദിക്കാണ്, എന്താ നിങ്ങളുടെ ഭർത്താവിന് ഇങ്ങനെ വലിയൊരു ജനാവലി ഉണ്ടാവാനുള്ള കാരണമെന്ന് ചോദിക്കുമ്പോ ആ പെണ്ണ് പറയുന്നത്, എന്നെ കല്യാണം കഴിച്ചത് മുതൽ ഈ മനുഷ്യൻ തമ്മാടിയായി ജീവിച്ച മനുഷ്യൻ തന്നെയാണ്. ഒരു നന്മയും ഈ മനുഷ്യൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പാതിരാ സമയത്ത് പാതിരാ സമയത്ത് ആ മനുഷ്യൻ ഉറക്കത്തിൽ നിന്നുണർന്നുകൊണ്ട് പറയുന്നത് കേൾക്കാ, യാ റബ്ബ് യാ റബ്ബ്, എന്റെ റബ്ബേ എന്റെ റബ്ബേ, ഞാനിന്നും കള്ളു കുടിച്ചു അല്ലാ, അല്ലാഹുമ്മ ഗഫിർ, അല്ലാഹുമ്മ ഗഫിർ, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ അല്ലാ, ഇനി ഞാൻ കുടിക്കൂല. എന്നും അങ്ങനെ ദുആ ചെയ്യും, നാളെയും കുടിക്കോ, വീണ്ടും രാത്രിയാകും വീണ്ടും ദുആ ചെയ്യും, പിന്നെയും അങ്ങനെ കുടിക്കും. ഇതല്ലാത്തൊരു നന്മയും ഞാൻ ആ മനുഷ്യനിൽ കണ്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, ആ ഒരു അള്ളാഹുവിലേക്ക് ഖേദിച്ചങ്ങ് മടങ്ങി. വീണ്ടും അവൻ തെറ്റ് ചെയ്യും, മനുഷ്യനാണ്. പക്ഷേ തെറ്റ് ചെയ്താൽ ഉടനെ തൗബ ചെയ്യാനുള്ളൊരു മനസ്സ് നമ്മളിൽ ഉണ്ടെങ്കിൽ അല്ല നമ്മെ കൈവടിയൂല. അതുകൊണ്ട് ഓരോ ദിവസത്തിന്റെയും സായാഹ്നത്തിൽ നമ്മൾ ചോദിക്കണം റബ്ബിലേക്ക് തിരിഞ്ഞിട്ട്, റബ്ബേ, അറിഞ്ഞറിയാതെ ധാരാളം തെറ്റുകൾ വന്നു, മാഫ് തരണേ അല്ലാ. മനസ്സറിഞ്ഞ് റബ്ബിലേക്കൊന്ന് തിരിയാൻ ഞാനും നിങ്ങളും തയ്യാറായിട്ടുണ്ടോ? ഓരോ ദിവസത്തിന്റെയും കിടക്കുന്ന സമയത്ത് ചെയ്ത തെറ്റുകളെ ഒന്ന് എണ്ണി പറയാൻ നിനക്ക് സാധിച്ചിട്ടുണ്ടോ? നന്മയും തിന്മകളുമൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ എനിക്കോ നിങ്ങൾക്കോ സാധിച്ചിട്ടുണ്ടോ? അങ്ങനത്തെ ഓരോ ദിവസങ്ങളും കടന്നു പോവുകയാണെങ്കിൽ നമ്മളൊക്കെ വിജയികളാണ്. അതുകൊണ്ട് അല്ലാഹു വല്ലാത്ത കാരുണ്യവാനാണ്. ആ അള്ളാനെ അറിയണം, അള്ളാനെ സ്നേഹിക്കണം. അള്ളാഹുവിലേക്ക് അടുത്താൽ ഈ പ്രപഞ്ചം വിഷയമല്ല, ഖബർ വിഷയമല്ല, നരകം വിഷയമല്ല. അതുകൊണ്ട് സുദീർഘമായ വിഷയമാണ്, അവസാനിപ്പിക്കട്ടെ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളെ നീ കബൂൽ ചെയ്യണേ അല്ലാ. തെറ്റില്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയാ ഞങ്ങളെ പ്രിയപ്പെട്ട പൊന്നുപ്പ പൊന്നുമ്മമാർ നീ പൊറുത്തു കൊടുക്കണേ അല്ലാ.